ടങ് ടങ് അമ്മ നാട്ടിൽ ടങ്ങാണ് പറയാ
ഉം. ഉം, അതന്നെ ടങ്.
ടങ് ടങ്
ടങ് ടീച്ചർ പറഞ്ഞത് teeth ഈ ലിപ്
teeth lips lips ആ ആ, ചിൻ ആ ചിൻ ആ അത് ഇതെന്താ പറയുക ഫോർ ഹെഡ് ഫോർ ഹെഡ് അതാ നാളികേരം പോണു ഫോർ ഹെഡ്
ചിൻ എനിക്കറിയില്ല ഫോർഹെഡ് ഞാൻ പേടിച്ചു neck neck
neck neck okay പിന്നെ ഇത് ഇതെന്താ പറയുക ഷോൾഡർ ആ ഇതിനെന്താ പറയുക
eyes ഷോൾഡർ ഷോൾഡർ
കൈ തണ്ട കൈ തണ്ട തേങ്ങ എവിടെ വീണു
ഇതിനെ ആം
arm
വീടിൻ്റെ മൂട് പരിക്കുണ്ടാവും
ഉം.
arm ദാ ആം എഴുതുന്നു
ഇതിനെന്താ പറയുക ഇതിനൊക്കെ
ദീക്ഷ പഠിച്ചിട്ടില്ലേ എ ഫോർ
ഓ
ഇത് ഇതെന്തൊക്കെ
ആം പഠിച്ചില്ലേ?
ഫോർ ആം ഇത് ഉം, ആ ആ എനിക്കറിയില്ല ഫിംഗർ
ഇത് ഇതെന്താ ഇതിനെന്തൊക്കെ പറയുക ഏ ഇതിനെന്താ പറയുക ഫിംഗർ ഞാൻ ഇന്നലെ പറഞ്ഞത് ഇതെന്താ പറയുക തം ഫിംഗർ തള്ളവല്ലേ ഇതെന്താ ചൂണ്ടുവിരൽ ആരോ ഫിംഗർ ഇതെന്താ നടുവിരൽ മിഡിൽ ഫിംഗർ ഇതെന്താണ് മോതിരവിരൽ റിംഗ് ഫിംഗർ ഇതെന്താണ്
എനിക്കറിയില്ല തം ഫിംഗർ തള്ളവിരല് എനിക്കറിയില്ല ചൂണ്ടുവിരൽ ആല ഫിംഗർ എനിക്കറിയില്ല നടുവിരൽ മിഡിൽ ഫിംഗർ എനിക്കറിയില്ല മോതിരവിരൽ റിംഗ് ഫിംഗർ ആഹാ ചെറുവിരൽ സ്മോൾ ഫിംഗർ
ചെറുവിരൽ സ്മോൾ ഫിംഗർ ആ ഇനിയത് പറഞ്ഞ അതാ അതാ പറഞ്ഞുതരാം കണ്ടാ കാണിച്ചേരേ ഇതാ.
ആ എനിക്കറിയില്ല
കൈ നിങ്ങൾ ഈ കയ്യിൽ മുട്ടണ്ട. മുട്ടും.
എന്നെ വിളിക്കാം ബാ.